നമ്മുടെ രേണു അക്ക രണാസുനയുടെ പുതിയ കുറേ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. അതായത് ഏകദേശം ഒരു 5 ദിവസമൊക്കെ കഴിയണമെങ്കിൽ എല്ലാത്തിൻ്റെയും തനിക്കോണം പുറത്തു വരുമെന്ന്. അത് രേണുവിൻ്റെ തനിക്കോണം പുറത്തെന്താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ എനിക്ക് പിടിച്ച പറ്റൂല എന്നാണ് രേണു പറയുന്നത്. ഇന്നലെ തന്നെ അതിൻ്റെ ഒരു മിനി വെർഷനൊക്കെ നമ്മൾ കണ്ടു. തലവേദന എന്ന് പറഞ്ഞ നാടകമാണെന്ന് അവിടെയുള്ള മത്സരാർത്ഥി പറഞ്ഞപ്പോൾ എടുത്തിട്ട് ആ മത്സരാർത്ഥിയെ കടിച്ചു കീറാനൊക്കെ പോയത്. രേണുവിനെ കുറിച്ച് അണ്ണൻ അറിയില്ല എന്ന് തോന്നുന്നു പുറത്തെന്താണെന്ന്. പ്രത്യേകിച്ച് രേണുവിന് ബിഗ് ബോസിൻ്റെ അകത്ത് വലിയ പണിയൊന്നുമില്ല. അതായത് ഏത് നേരവും കണ്ണാടി നോക്കുക, മേക്കപ്പ് ഇടുക, തലയൊക്കെ ഒതുക്കുക, ഇതൊക്കെയാണ്. പിന്നെ ആരെങ്കിലും വല്ലതൊക്കെ പറഞ്ഞിട്ട് വന്നാൽ കടിച്ച് മാന്താൻ പോകും. ഓരോന്നിനും തനി സ്വഭാവം അറിയണമെങ്കിൽ ഒരാഴ്ച വെയിറ്റ് ചെയ്തായി. കാര്യം എലിമിനേഷനിൽ പുറത്താവില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും വേലത്തരങ്ങൾ തുടങ്ങും. അതായത് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് പുറത്ത്, ആളുകളൊക്കെ എന്നെ അങ്ങ് തൂക്കി തലയിൽ വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര പട്ടി ഷോ ആയിരിക്കും. പിന്നെ അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് രേണു തന്നെയായിരിക്കും. രേണു ഒന്നാമത് തന്നെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആളുകൾക്ക് എന്നെ കാണണം കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ബിഗ് ബോസിലെത്തിയത്, അതുകൊണ്ട് ആളുകൾ എന്നെ തീർച്ചയായും വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആദ്യത്തെ ആഴ്ച പുറത്ത് പോയില്ലെങ്കിൽ രേണു വിചാരിക്കും പുറത്ത് കട്ട സപ്പോർട്ടാണ്, അതുകൊണ്ട് നമുക്ക് എന്തും ആവാം എന്നുള്ളൊരു അഹങ്കാരം രേണുവിനുണ്ട്. അഹങ്കാരം പിന്നെ ജന്മനാലുള്ളതുകൊണ്ട് തന്നെ അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.